നിങ്ങൾക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. നാളെ കുഞ്ഞിനെ സ്കൂളിൽ ഫീസ് അടയ്ക്കാനുള്ള പൈസയാ അത്. അതെടുത്തിട്ടാ നിങ്ങൾ കള്ളുകുടിച്ച് വന്നിരിക്കുന്നത്.
എടി, ഞാൻ രാവിലെ മുതൽ രാത്രി വരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ കൊണ്ടാ അത് നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടൊന്നുമല്ല. കുട്ടീന്റെ സ്കൂളിലെ ഫീസല്ലേ അത്. നാളെ മറ്റന്നാൾ അടുത്ത ആഴ്ച കൊടുക്കാം.
നാളെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. എത്ര പ്രാവശ്യം അറിയോ സ്കൂളിൽ നിന്ന് വിളിപ്പിക്കുന്നത് ഫീസിന്റെ കാര്യം പറഞ്ഞിട്ട്. അവസാനം കുഞ്ഞിന്റെ പഠിത്തം കളയുന്നത് വരെ നിങ്ങൾ ഈ കളി കളിച്ചോണ്ടിരിക്കും.
ഒന്ന് പോടി അവിടുന്ന്. ഒരു 10,000 രൂപേന്റെ കേസല്ലേ ഉള്ളൂ. അതിന്റെ പേരിൽ എന്റെ കുട്ടീനെ അവരെങ്ങാനും സ്കൂളിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ഞാൻ അവിടെ ചെന്ന് നാല് വർത്താനം അങ്ങോട്ട് പറയാം അവരോട്. ആ.
എന്നിട്ട് വേണം ആ പിഞ്ചു കുഞ്ഞിനെ ബാക്കിയുള്ള എല്ലാവരും മുന്നിൽ വെച്ച് നാണം കെടുത്തല്ലേ നിങ്ങൾക്ക്? അന്ന് PTA മീറ്റിംഗിന് പോയപ്പോ നിങ്ങൾ എന്താ ചെയ്തത്? നാല് കാലിലല്ലേ അങ്ങോട്ട് പോയത്. ടീച്ചർ പറഞ്ഞ എന്താണെന്നറിയോ? മണത്തിട്ടിയാളടുത്ത് നിൽക്കാൻ വയ്യ, ഇനി കുട്ടീന്റെ അച്ഛനെ അങ്ങോട്ടേക്ക് അയക്കരുത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ മാത്രം പോയാൽ മതിയെന്ന്.
ഓ, അവൾ അങ്ങനെ പറഞ്ഞു. ആ എന്താ അവളെ പേര്? നിഷ, ഉഷ ടീച്ചറല്ലേ മോന്റെ ക്ലാസ് ടീച്ചർ? അവളെ ഹസ്ബൻഡ് എനിക്ക് നന്നായിട്ട് അറിയാം, അല്ലേ മാന്യൻ.
അയാൾക്ക് എന്താ മാന്യതയ്ക്ക് കുറവ്? മര്യാദയ്ക്ക് കുടുംബം നോക്കുന്നതോ? നിങ്ങൾ മാത്രമേ ഇവിടെ മാന്യനായിട്ടുള്ളൂ, ബാക്കി ആർക്കും മാന്യതയില്ല. ഓരോരുത്തരും നിങ്ങളെ കുറിച്ച് പറയുന്നതായിട്ട് മനുഷ്യർ തൊലി എറിഞ്ഞിട്ട് പുറത്തിറങ്ങാൻ പറ്റില്ല. ഒരു ദിവസമെങ്കിലും ഉണ്ടോ വീട്ടിൽ വഴക്കും അടി ഉണ്ടാക്കാത്തത്? കള്ളും കുടിച്ച് നാല് കാലിൽ വന്നിട്ട് റോഡ് സൈഡും അവിടെ ഇവിടെ വീണ് കിടക്കും. എന്നിട്ട് അയൽക്കാരെ നിങ്ങൾ ഇങ്ങോട്ട് തൂക്കിക്കൊണ്ട് വരുന്നത്. ഇതാണോ നിങ്ങളുടെ മാന്യത?
അങ്ങനെ ആരെങ്കിലും എന്നെ റോട്ടിൽ നിന്ന് എടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് വിട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ എന്റെ ഫ്രണ്ട്സാണ്, ഫ്രണ്ട്സ്. അവർക്കൊക്കെ ഉണ്ടല്ലോ എന്നോട് അത്രയ്ക്ക് ബഹുമാനാണ്. അതുകൊണ്ടാണ് അവരെന്നെ അവിടെ കാണുമ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവിടുന്നത്. അത് നീ പറയുന്ന പോലെ ഒന്നല്ല.
അതെ, നിങ്ങൾക്ക് എല്ലാവരുടെ പോലും ഭയങ്കര ബഹുമാനോ. നിങ്ങളുള്ള ബഹുമാനം കൂടിപ്പോയത് കൊണ്ടാണല്ലോ എനിക്കും അമ്മയ്ക്കൊന്ന് പുറത്തിറങ്ങി മറ്റുള്ളവരുടെ മുന്നിൽ തല ഉയർത്തി നടക്കാൻ പറ്റാത്തത്. ഓരോരുത്തർ കാണുമ്പോ ചോദിക്കുക, ഇന്നലെ ഈ വീട്ടിൽ നിന്ന് കരച്ചിൽ കേട്ടല്ലോ, പിന്നെ അടിയുടെ ബഹളം കേട്ടല്ലോ, ഇവനെന്താ എപ്പോഴും ഇങ്ങനെയെന്ന്. നമ്മുടെ മക്കള് വളർന്നു വരികയാണ്. കള്ളുകൂടി എന്റെ മക്കൾ എന്നുള്ള വിളിപ്പേര് നിങ്ങൾ നമ്മുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കരുത്. നിങ്ങൾ എന്ത് ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല, കുഞ്ഞിന് ഫീസ് അടയ്ക്കാനുള്ള പൈസയും കൊണ്ട് ഇങ്ങോട്ട് വന്നാൽ മതി നാളെ.
അവിടെ ഉഷ പോയ. അയ്യോ കുഞ്ഞ്, ഇവള് എന്ത് പണി ചെയ്ത്? എത്ര വട്ടം പറഞ്ഞാലും കേക്കില്ല നെറ്റ് ഇടണമെന്ന്. കുഞ്ഞു, എടി നീ ഇങ്ങോട്ട് വന്നേ. എന്താ ചെയ്യ, പറഞ്ഞാലും മനസ്സിലാവില്ല. എത്ര വട്ടം വെച്ചിട്ടാ പറയാ?
എന്താ, എന്തു പറ്റി?
നിന്നോടൊക്കെ എത്ര പ്രാവശ്യം പറയണം കുഞ്ഞിനെ ഇവിടെ കിടത്തിട്ട് പോകുമ്പോ നെറ്റ് ഇട്ടിട്ട് പോയിക്കൂടെ? ഞാനിപ്പോ വന്നതുകൊണ്ട് കണ്ടു, അല്ലെ കുഞ്ഞിത് ഇവിടം വരെ എത്തിയിട്ടുണ്ടായിരുന്നു. എങ്ങനെ താഴെ വീണുണ്ടെങ്കിലോ?
അയ്യോ, ഞാൻ അടുപ്പത്ത് പാല് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ അത് നോക്കാൻ വേണ്ടി ഓടിപ്പോയതാ. ഈ കാര്യം ഞാൻ വിട്ടുപോയി. ശ്ശെ, കുഞ്ഞിനെത്താ ഞാൻ എടുക്കാം.
വേണ്ട, ഞാൻ എടുത്തോളാം. പിന്നെതാ ഒരു കാര്യം പറഞ്ഞുതരാം. കുഞ്ഞിനെ ഇവിടെ കിടത്തിയിട്ട് വേറെ എവിടേക്ക് നീ പോവാൻ നിൽക്കല്ലേ. ഇനിയിപ്പോ എന്തെങ്കിലും അടുക്കളയിൽ പണിയുണ്ടെങ്കിൽ അതൊക്കെ പിന്നെ ചെയ്യേ. പാൽ തിളച്ചു പോയി അതാ ഇതാന്ന് പറഞ്ഞിട്ട് കാരണങ്ങൾ പറയാ. കുഞ്ഞിന്റെ കാര്യം കഴിഞ്ഞിട്ട് മതി ബാക്കിയല്ല. ഓ എന്റെ കുഞ്ഞ്, ഞാനങ്ങനെ വന്നില്ലായിരുന്നു കാണായിരുന്നപ്പോ.
അറിയണ്ടടാ.
അയ്യോ, എന്തൊരു സ്നേഹം കുഞ്ഞിനോട്. കള്ള് കുടിച്ചു വരുമ്പോഴേ ഇങ്ങനെ ഒരു കുഞ്ഞ് ഇവിടെ ഉണ്ടെന്ന് പോലും നിങ്ങൾ അറിയുന്നില്ലല്ലോ. കള്ള് കുടിക്കാതിരുന്ന ഇത്രയും നല്ലൊരു മനുഷ്യൻ വേറെ ഇല്ല. അമ്മേനോട് സ്നേഹം, കുഞ്ഞിനോട് സ്നേഹം, ഭാര്യനോട് സ്നേഹം. ഇതെങ്ങനെ ജോലിക്ക് പോകുന്നത് വരെ മാത്രം ഒരാൾ, ജോലിക്ക് പോയി വീട്ടിൽ വരുമ്പോ നാല് കാലില് ആടി പാടി വരും. കള്ള് കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വഭാവം മൊത്തം മാറുമല്ലോ. നമുക്ക് എന്നും ഇങ്ങനെ സന്തോഷത്തോടെ തന്നെ കഴിഞ്ഞൂടെ? ചെറിയ പ്രായമല്ലേ, എന്തിനാ ഇങ്ങനെ നശിക്കാൻ നിൽക്കുന്നത്?
നീ ഇങ്ങനെ വെറുതെ വരുന്ന പറയാൻ നിൽക്കില്ല. ഞാനങ്ങനെ അധികം കുടിക്കാറൊന്നുമില്ല, പാകത്തിനെ കുടിക്കാറുള്ളൂ.
പാകത്തിന് 10,000 കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ 10,000-നും കള്ളു കുടിച്ചിട്ട് വരും. ഇതാണോ പാകത്തിന്?
എടി, നീ രാവിലെ തന്നെ ഓരോന്ന് പറഞ്ഞ് മൂട് കളയാൻ നിൽക്കല്ലേ. ഞാൻ എന്താണെന്ന് എനിക്കറിയാം, അല്ലാണ്ട് നീ പഠിപ്പിച്ചിട്ടൊന്നും വേണ്ട.
പിന്നെ നിങ്ങൾക്ക് നിങ്ങളെ കുറിച്ച് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണല്ലോ എന്നിട്ട് അത്ര സ്വഭാവം ഇല്ലാണ്ട് വീട്ടിൽ വന്ന് കയറുന്നത്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ എന്നും ഇങ്ങനെ വഴക്കും അടിപിടിയും കലഹങ്ങളൊക്കെ ആയിട്ടേ കള്ളും കുടിച്ച് വീട്ടിൽ കയറിയിട്ട് പിറ്റേ ദിവസം ഇങ്ങനെ ഭയങ്കര നല്ല നീറ്റായിട്ട് ഡ്രസ്സ് ഇട്ട് പുറത്തിറങ്ങുമ്പോ നിങ്ങൾക്ക് നാണക്കേടൊന്നും തോന്നില്ല? നിങ്ങളുടെ വിചാരം എന്താ? നാട്ടുകാര് നിങ്ങളെ ഭയങ്കര ബഹുമാനിക്കുന്ന അവരെ മനസ്സിലേ നിങ്ങൾ ഈ കാട്ടിക്കൂടിയ കോലാഹലങ്ങൾ മാത്രമേ ഉണ്ടാവൂ, നിങ്ങൾക്ക് ഒരു വിലയും ഉണ്ടാവില്ല.
പിന്നെ കുറച്ച് കള്ളുടിച്ചിട്ട് വരുന്നല്ലേ വലിയ നാണക്കേട് ഉണ്ടാക്കുന്നത്. എടി, ആണുങ്ങളാണെങ്കിലേ ഇതൊക്കെ സർവ്വസാധാരണമാണ്. ഞാൻ കള്ളു കുടിക്കുന്നുണ്ടെങ്കിലേ അത് ഞാൻ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ കൊണ്ടാ, അല്ലാണ്ട് നാട്ടുകാരെ പൈസ കൊണ്ടൊന്നല്ല. പിന്നെ എന്റെ വീട്ടിൽ ഞാൻ അടിയും ബഹളം ഉണ്ടാക്കി വിചാരിച്ചിട്ട് അത് നാട്ടുകാർക്ക് എന്താ കുഴപ്പം? അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലേ എന്നോടൊന്ന് ചോദിക്കാൻ പറ. അല്ല പിന്നെ
ഓ, നിങ്ങളെയൊക്കെ ഉപദേശിക്കാൻ വന്ന എന്നെ പറഞ്ഞാൽ മതിയല്ലോ. ദൈവം തമ്പുരാൻ നേരിട്ട് വന്ന് പറഞ്ഞാലും നിങ്ങളൊന്നും നന്നാകില്ല. ഇതൊരുമാതിരി കുടം കമഴ്ത്തി വെള്ളം ഒഴിക്കണ പോലെ നിങ്ങൾ എന്തോ ചെയ്യും. പക്ഷെ ദാ ഇന്ന് വരുമ്പോ കുഞ്ഞിന്റെ ഫീസ് കൊടുക്കാനുള്ള പൈസ കൊണ്ടുവരാൻ മറക്കരുത്, അത്ര എനിക്ക് പറയാനുള്ളൂ.
നിനക്ക് വേറെ ഒരു പണിയില്ല, രാവിലെ തന്നെ അവനോട് വഴക്കിന് നിൽക്കുക.
അതിന് ഞാൻ വഴക്കിട്ടതാണോ അമ്മേ? എനിക്ക് ഏട്ടനോട് ഒന്നും പറയാൻ പറ്റില്ല.
എന്നാൽ അവൻ ജോലിക്ക് പോകാൻ വേണ്ടി നിൽക്കുകയല്ലേ, അപ്പൊ നിനക്ക് നല്ല രീതിയിലൊന്ന് സംസാരിച്ചൂടെ? അത് കുഞ്ഞിനെയൊക്കെ എടുത്ത് നിൽക്കുകയും ചെയ്യുന്നു.
അമ്മ എന്തറിഞ്ഞിട്ടേ സംസാരിക്കുന്നത്? കുഞ്ഞിന്റെ ഫീസിന് വേണ്ടി മാറ്റി വെച്ച പൈസ എടുത്തിട്ടാണ് ഇന്നലെ കുടിച്ചിട്ട് വന്നിരിക്കുന്നത്. കുട്ടിക്ക് സ്കൂളിൽ പൈസ ഒന്നും കെട്ടണ്ട, അവന് വെറുതെ പഠിപ്പിക്കും അവിടെ. ഇപ്പൊ എത്ര നന്നായിട്ട് ആ കുഞ്ഞിന്റെ അടുത്ത് കൊഞ്ചിക്കണത് കണ്ടോ? എന്നും ഇങ്ങനെ തന്നെ നടന്നൂടെ? എല്ലാവരും ജീവിക്കണ ജീവിക്കുന്നത് എനിക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ? ഇതെന്നും കള്ളു കുടിച്ച് നടന്നിട്ട് മനുഷ്യൻ നാണം കെടുത്താൻ വേണ്ടിയിട്ട്.
ഇതിന്റെയൊക്കെ പുറകെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന് മാത്രം സമയം ഉണ്ടാവുള്ളൂ. അവരെ അവരെ വഴിക്ക് അങ്ങോട്ട് വിട്ടേക്കണം. ഇതിപ്പോ കള്ളുകൂടി മാത്രല്ലേ, അതിലിപ്പോ നിനക്ക് വേറെ മനസ്സമാധാനക്കേടൊന്നും ഇല്ലല്ലോ.
അയ്യോ, എനിക്ക് ഒരു സമാധാനക്കേടുമില്ല, നല്ല സന്തോഷാ. ഈ കള്ളു കുടിച്ച് എന്നും വീട്ടിൽ വരുന്ന മകനെ സ്വന്തം അമ്മ തന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ജന്മം നന്നാവും അങ്ങേര്. വീട്ടിൽ എന്നും വന്നിട്ട് അടിപിടി ഉണ്ടാക്കുന്നതും നാട്ടുകാരുടെ മുമ്പിൽ തലയെടുത്ത് നടക്കാൻ പറ്റുന്നത് മാത്രമാണോ ഇവിടെ പ്രശ്നമുള്ളത്?
മതി, നീ എന്റെ മോൻ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടേ ഇരിക്കണ്ട. കള്ളുകൂടിയല്ലേ, അതൊക്കെ അവൻ അങ്ങോട്ട് മാറ്റും. ഇപ്പൊ പൈസന്റെ കാര്യമാണെങ്കിൽ അവന്റെ കയ്യിൽ പൈസ ഉണ്ട്. ഞാൻ കണ്ടതാണല്ലോ ഇന്നലെ രാത്രി പൈസ എടുത്ത് പേഴ്സിൽ വെക്കുന്നത്.
പേഴ്സിൽ വെക്കുന്ന കണ്ടുന്നോ? പൈസ ഇല്ലാത്തതിന്റെ പേരിലല്ലേ ഇന്നലെ രാത്രിയുടെ ബഹളം നടന്നത്? അത് അമ്മ അറിഞ്ഞില്ല. ഞാൻ കുട്ടിക്ക് ഫീസ് അടയ്ക്കാനുള്ള പൈസ എടുത്തെന്ന് ചോദിച്ചപ്പോ അത് മുഴുവൻ ചെലവായി പോയെന്ന് എന്നോട് പറഞ്ഞു.
ഓ, അത് നീ ആ സമയത്ത് പിന്നെ ചോദിച്ചാൽ അവൻ അങ്ങനെയല്ലേ പറയൂ. നീ ഇപ്പൊ പോയി ചോദിച്ചു നോക്ക്, അവൻ തരും.
തരും, അങ്ങോട്ട് പോയി ചോദിച്ചാ മതി. അവന് തരുന്ന ആളാണെങ്കിൽ ഇപ്പൊ തരണ്ടേ? ഇപ്പൊ ഞാൻ പറഞ്ഞിട്ട് വന്നല്ലേ. ഇതിപ്പോ അതിനൊന്നും അല്ല, വേറെ എന്തിനോ കരുതി കൂട്ടി വെച്ചതാ. വഴിയുണ്ട്. ചെക്കനെ കൊണ്ട് ഒരു മനസ്സമാധാനമല്ല.
എടി ഭക്ഷണം എടുത്തു കേട്ടോ, എനിക്ക് പോകാൻ സമയമായി. എന്നാലും അതിപ്പോ എവിടെ വെച്ചു? പോക്കറ്റിലും ഇല്ല, ബാഗിലും ഇല്ല, പേഴ്സിലും ഇല്ല. ഇനിയിപ്പോ ഇവിടെ വല്ലയിടത്തും ഇവിടെ ഒന്നും ഞാൻ വെച്ചിട്ടൊന്നുമില്ല. എന്നാലിപ്പോ എവിടെ ആയിരിക്കും? ഇല്ല.
ഇതെന്തേ തെരഞ്ഞോണ്ട് നിക്കുന്നേ? ഭക്ഷണമൊക്കെ ഞാൻ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് വാ, എന്നിട്ട് കഴിച്ചിട്ട് പോവാലോ.
ഞാനേ ബാഗിലാണോ പേഴ്സിലോ കുറച്ച് പൈസ വെച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ കാണാനില്ല. നീ എങ്ങനെ എടുത്തോ?
ഞാൻ എടുക്കാനോ? നിങ്ങളുടെ കയ്യിൽ ഇഷ്ടംപോലെ പൈസ വെച്ചിരിക്കല്ലേ എനിക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. എന്താ ഷോപ്പിൽ പോകാൻ പൈസ ഇല്ല? ഒരു 10ഓ 50ഓ വേണമെങ്കിൽ എൻ്റെ കയ്യിലുണ്ടാവും, ഞാൻ തരാം.
പത്തോ അമ്പാണി ഞാനിങ്ങനെ തെരഞ്ഞ് സമയം കളയാൻ നിൽക്കോ? 5000 രൂപ അതിൽ വെച്ചത്, അതാണ് കാണാത്തത്.
5000 രൂപയോ? ഞാൻ ഇന്നലെ നിങ്ങളോട് ചോദിച്ചല്ലേ പൈസ വല്ലതുണ്ടോ കുഞ്ഞിന് ഫീസ് അടയ്ക്കാന്ന്? അപ്പൊ എന്നോട് പറഞ്ഞിട്ടുള്ള പൈസ മുഴുവൻ ചെലവായി പോയി, 5 പൈസ ഇല്ലാന്ന്. പിന്നെ ഇപ്പൊ എവിടെ നിന്ന് ഈ 5000 രൂപ?
എടി അത് ഞാൻ ഒരുത്തൻ്റെ നിന്ന് കടം വാങ്ങിയതാണ്. വളരെ അത്യാവശ്യമായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാണ്ടായിരുന്നു, അതിനു വേണ്ടിയിട്ട് അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ്. പക്ഷെ ഇതിപ്പോ എവിടെ വെച്ചു എന്നാണ് എനിക്കൊരു പിടുത്തമില്ലാത്തത്.
ഇവിടെ ഏറ്റവും അത്യാവശ്യം കുഞ്ഞിന്റെ ഫീസ് അടയ്ക്കലല്ലേ, പിന്നെ വേറെന്ത് കാര്യം നിങ്ങൾക്കുള്ള ഇത്രയും അത്യാവശ്യമായിട്ട് വീട്ടിലേക്ക് വല്ല സാധനങ്ങളും വാങ്ങിയിടാനുണ്ടോ ആ പൈസ കൊണ്ട്?
ഞാൻ ഫീസ് അടയ്ക്കാൻ വേണ്ടി തന്നെ അവൻ്റെ കയ്യിൽ നിന്ന് കടം വാങ്ങിയത് ഒരു 10,000 രൂപ ഉണ്ടായിരുന്നു. ഇപ്പൊ അത് കാണാത്തതാണ് വലിയ ടെൻഷനായത്.
10,000 രൂപ കടം വാങ്ങിയോ കുഞ്ഞിന്റെ ഫീസ് അടയ്ക്കാൻ വേണ്ടിയിട്ട്? എന്നിട്ട് ഇപ്പൊ 5000 രൂപയാണല്ലോ നിങ്ങളിവിടെ തെരഞ്ഞോണ്ട് നടക്കുന്നത്.
എടി പൈസ അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടേ വേറെയും കുറച്ച് ചിലവൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ സാധാരണ ഓരോ ചിലവൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെ ചിലവായി പോയതാ 5000.
സാധാരണ എന്ത് ചെലവ്? കള്ളു കുടിച്ച് ചെലവാക്കിയില്ല 5000 രൂപ? അങ്ങനെ കള്ളു കുടിക്കാൻ പൈസ കൊടുക്കുന്ന സമയത്തെ ബാക്കി 5000 പോക്കറ്റിന് താഴെ വീണിട്ടുണ്ടാവും. നല്ല ബോധത്തിലാണല്ലോ വരുന്നത്. പേഴ്സിലാണ് വെച്ച് പോക്കറ്റിലാണെന്ന് വെച്ചപ്പോ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഒന്നും തരയണ്ട, അത് പോയിട്ടുണ്ടാവും.
പറഞ്ഞ പോലെ ഇനിയിപ്പോ വഴിയിലെങ്ങാനും പോയിട്ടുണ്ടാവോ? ഇനിയിപ്പോ കുഞ്ഞിന്റെ ഫീസ് അടയ്ക്കാൻ എന്ത് ചെയ്യും?
ആഹാ, കുഞ്ഞിന് ഫീസ് അടയ്ക്കാൻ പൈസ കൊടുക്കാണ്ട് നിങ്ങൾക്ക് ഇത്രമാത്രം ടെൻഷൻ ഉണ്ടായിരുന്നോ? അതുകൊണ്ടാണോ ഒരക്ഷരം മിണ്ടാതെ രാവിലെ ഞാൻ ചോദിക്കുമ്പോ? ഇതിപ്പോ അതിനൊന്നും അല്ല, എനിക്കറിയില്ല നിങ്ങളുടെ മനസ്സിലിപ്പോ എന്താന്ന്. ഈ പൈസ കൊണ്ടുപോയിട്ട് വേണല്ലേ രാത്രിത്തെ നിങ്ങളുടെ കള്ളുകൂടി പാർട്ടി നടത്താൻ വേണ്ടിയിട്ട്? നിങ്ങൾ എന്നെ ഇങ്ങനെ നോക്കൊന്നും വേണ്ട. നോക്കിയിട്ട് എന്താ കാര്യമുള്ളത്? നിങ്ങൾക്ക് വല്ല ഉറപ്പുണ്ടോ 10,000 വാങ്ങിയെന്നുള്ളത്? ചിലപ്പോ 5000 ആണെങ്കിലോ വാങ്ങിണ്ടാവുക. അല്ലെങ്കിൽ ഈ കള്ളുകൂടിയന്മാർക്കുണ്ടോ വല്ല ബോധവും വിവരവും?
ഇന്നലെ ഇനിയിപ്പോ ഞാൻ കള്ളുകൂടി പാർട്ടിന്റെ ഇടയ്ക്ക് 5000 തന്നിട്ട് അവൻ 10,000 തന്നു എന്ന് പറഞ്ഞാണ്. അതോ പൈസ എവിടെയെങ്കിലും വീണ് പോയോ? എന്തായാലും ഇപ്പോ അവൻ തിരിച്ചു വയ്ക്കാൻ വരില്ലേ, അപ്പൊ മനസ്സിലായി എത്ര വാങ്ങി.
അതെ, പക്ഷേ ഒരു ഇൻസ്റ്റാൾമെന്റിന്റെ പൈസ ഞാൻ ഇന്ന് വൈകുന്നേരം കുഞ്ഞിനെ കൂട്ടാൻ വരുമ്പോൾ വന്ന് അടയ്ക്കാം. ബാക്കി പൈസക്ക് എനിക്ക് കുറച്ച് സാവകാശം വേണം. ഇല്ല, അത് ഞാൻ പെട്ടെന്ന് അടച്ചോളാം. ആ, ഒരു രണ്ടാഴ്ച എന്തായാലും ഞാൻ വന്ന് അടച്ചോളാം അന്ന്. ആ, പിന്നെ വേറൊരു കാര്യമുണ്ട്. കുഞ്ഞിനെ ക്ലാസ് റൂമിൽ നിന്നൊന്നും വിളിച്ചിട്ട് ഫീസിന്റെ കാര്യമൊന്നും ചോദിക്കരുതേ. അതവന് വിഷമം ഉണ്ടാക്കും. അത് ശരി, അപ്പൊ പൈസ നിന്റെ കയ്യിൽ ഉണ്ടായിരുന്നു അല്ലേ? കുട്ടിക്ക് ഫീസ് അടയ്ക്കാൻ വേണ്ടി പൈസ എടുത്ത് വെച്ചിട്ടാണോ അവനോട് ഇങ്ങനെ പറഞ്ഞത്? എത്ര വിഷമിച്ചിട്ടാ എന്റെ മോൻ ഇന്ന് അവിടുന്ന് ജോലിക്ക് പോയിരിക്കുന്നത്. അവൻ എവിടെയൊക്കെ തെരഞ്ഞു അറിയോ? അപ്പൊ നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ പൈസ എന്റെ കയ്യിലുണ്ട്, ഞാൻ ഇതിനു വേണ്ടി എടുത്തു വെച്ചതാണെന്ന്?
അമ്മേന്റെ മോനെ ടെൻഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടേ ഞാൻ പൈസ എടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പൈസ തിരിച്ചു വാങ്ങി അങ്ങ് പോയേനെ. പിന്നെ ഞാൻ കുഞ്ഞിന്റെ ഫീസ് എങ്ങനെയാ അടയ്ക്കാ? ഇത് 5000 രൂപ കാണാനില്ലാന്ന് പറഞ്ഞപ്പോ അയ്യോ കാണാനില്ലേ എന്ന് പറഞ്ഞാൽ അത്രയും ബോധമില്ലാണ്ട് അങ്ങനെ പോയിരിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ ഈ പൈസ കൊടുത്തു വിടുന്നത്. കള്ളു കുടിക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ട് ഉള്ളത് പോയി കളഞ്ഞിട്ട് വരില്ലേ?
ഫീസ് അടയ്ക്കാൻ വേണ്ടിയിട്ടാണ് അവൻ തരില്ല നിനക്ക്? അതിനു വേണ്ടി തന്നെ വെച്ച പൈസയല്ലേ അത്?
അമ്മ എന്താ അമ്മ അമ്മേന്റെ മോനെ അറിയാത്ത പോലെ സംസാരിക്കുന്നത്? പൈസ ഫീസ് അടയ്ക്കാൻ തരാൻ വേണ്ടിട്ട് കൊണ്ടുവന്നതാണെങ്കിൽ ഞാൻ അങ്ങോട്ട് ചോദിച്ചു പോകേണ്ട കാര്യമുണ്ടോ? ഇങ്ങോട്ട് തരില്ലായിരുന്നോ? ഇതിപ്പോ കള്ളു കുടിക്കാൻ വേണ്ടി മാറ്റി വെച്ചതാ, അത് ഞാൻ എടുത്തുകൊണ്ട് ഇപ്പൊ എന്റെ കയ്യിലുണ്ട്.
ശ്ശെ, എന്നാലും നിനക്ക് അവനോടൊന്ന് സത്യം പറയായിരുന്നു മോൾ. ഇത് ഭാര്യമാര് ഭർത്താക്കന്മാർക്ക് കള്ളം പറയാന്നൊക്കെ പറഞ്ഞാല്.
കുഞ്ഞിന് ഇവിടെ ഫീസ് അടയ്ക്കാണ്ട് ബാക്കിയുള്ള കുട്ടികളെ മുമ്പിൽ വെച്ചിട്ട് എത്ര പ്രാവശ്യം അവർ ചോദിക്കുന്നത് ഫീസ് അടയ്ക്കാനുള്ള സമയം, ഫീസ് അടയ്ക്കാനുള്ള സമയമെന്ന്. എന്റെ കുട്ടിക്ക് എത്ര മോശം അത്. അന്ന് അമ്മയ്ക്ക് മനസ്സിലാവുന്നില്ല. ഇന്ന് രാവിലെ സ്കൂളിൽ നിന്ന് വിളിച്ചതാ. ഇപ്പൊ ഞാൻ അങ്ങോട്ട് വിളിച്ച് പറഞ്ഞതാ വൈകുന്നേരം ഞാൻ പൈസ കൊണ്ടുവരാം. അല്ലെങ്കിൽ എന്റെ കുട്ടീനോട് പിന്നെയും ക്ലാസ് പോയി ചോദിക്കില്ലേ? ഏട്ടൻ എന്ത് ചെയ്താലും ഇങ്ങനെ സപ്പോർട്ടും ചെയ്ത് നിൽക്കല്ലേ അമ്മേ. ഇതിപ്പോ ഞാൻ പറഞ്ഞത് കൊണ്ട് മാത്രം ഒന്നും ശരിയാകില്ല ഇവിടെ. അമ്മയും കൂടി നിൽക്കുന്നത് കൊണ്ടാണ് ഏട്ടൻ ഇത്രയും ധൈര്യത്തോടെ കള്ളും കുടിച്ച് വീട്ടിലേക്ക് കയറി വരുന്നത്. അമ്മ എന്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ നമുക്കത് എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റിയെടുക്കാം. ഇതിപ്പോ ആൾക്കാരുടെ മുമ്പിലുള്ള നാണക്കേടും വീട്ടിൽ പൈസ കൊണ്ട് തരായികയും മാത്രമല്ല, എന്തൊക്കെ അസുഖങ്ങളാണെന്നറിയോ ഈ കള്ളുകുടിയും പുകവലിയൊക്കെ കാരണം ഓരോരുത്തർക്കും ഉണ്ടാകുന്നത്. ചെറിയ പ്രായമല്ല അമ്മ. ഏട്ടൻ കഷ്ടപ്പെടുന്നത് കാണാനാണ് അമ്മയ്ക്ക് ആഗ്രഹം. ഇതിപ്പോ ഒരു ത്രില്ലിന്റെ പേരിൽ കള്ള് എന്ന് പറഞ്ഞങ്ങനെ നടക്കും. പിന്നീട് എന്തെങ്കിലും പറ്റിപ്പോയാല് നല്ലൊരു ജീവിതത്തിലേക്ക് ഏട്ടനെ കൊണ്ടുവരണ്ടേ? എന്നും ഇങ്ങനെ നടന്നാ മതിയോ? അമ്മേന്റെ മോനല്ലേ. ഇതിപ്പോ അമ്മയ്ക്ക് തല ഉയർത്തിയിട്ട് നാട്ടുകാരുടെ മുമ്പിൽ നടക്കാൻ പറ്റുന്നുണ്ടോ? കുട്ടികളും വളർന്നു വരല്ലേ, നാളെ അവരച്ഛനാന്ന് പറയാൻ അവർക്ക് നാണക്കേട് ഉണ്ടാവില്ലേ? എനിക്ക് ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ അമ്മയും കൂടി നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ജീവിതം വേണമെന്ന് അമ്മയ്ക്കും കൂടി തോന്നുകയാണെങ്കിൽ അമ്മ എന്നെ സപ്പോർട്ട് ചെയ്യും.